ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സിംപ്ലി കേളിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ബ്യൂട്ടി റിലേറ്റഡ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ള വീട്ടിലുള്ള സാധാരണ ഐറ്റംസ് മാത്രം വെച്ചിട്ട് ഏതൊരു സെൻസിറ്റീവ് സ്കിന്നിനും ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള റെമഡീസ് ആണ് നമ്മൾ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നത്, പോസ്റ്റ് ചെയ്യുന്നതും അത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തമ്പനയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, കണ്ടപ്പോൾ ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടായിരിക്കും. നമ്മൾ ഫേസ് ഷീറ്റാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ പുറത്തുനിന്ന് വാങ്ങുന്ന ഫേസ് മാസ്കോ ഫേസ് ഷീറ്റോ യൂസ് ചെയ്തിട്ടില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്. ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്. സെൻസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ജസ്റ്റ് സംസാരിക്കുമ്പോൾ പോലും എൻ്റെ ഇവിടെ രണ്ട് സൈഡിലും ബ്ലഷ് പിങ്കിഷ് ആവും, പിങ്കാവും. ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പം ഞാനിത് പറയാനുള്ള കാരണം എൻ്റെ സ്കിന്നിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ എൻ്റെ സ്കിന്നിൻ്റെ നെഗറ്റീവ് പറയാനല്ല, അത്രയും പ്രശ്നമുള്ള ഒരു സ്കിന്നാകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കാണിക്കുന്ന ഓരോ പ്രോഡക്ട്സും നിങ്ങളെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് പോലും ഉപയോഗിക്കാം എന്നും പറഞ്ഞ് ജനിച്ചു വീണ കുട്ടികൾക്ക് പോയി ഉപയോഗിക്കാനല്ല പറയുന്നത്. ഞാൻ പറയുന്നൊരു കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 10 വയസ്സ് 13 വയസ്സൊക്കെ കഴിയണം കേട്ടോ. അല്ലാതെ നമ്മൾ കൊച്ചുമക്കളുടെ മുഖത്തൊന്നും ഒന്നും ഉപയോഗിക്കരുത്. അതാണ് ഏറ്റവും നല്ല. അവരുടെ സ്കിന്നിൽ തന്നെ അതിൻ്റേതായ ഒരു ഗ്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരു 13 വയസ്സൊക്കെ കഴിയുമ്പോൾ ഈ സ്കൂളിലൊക്കെ പോയി വന്ന് ഈ വെയിലൊക്കെ അടിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ യൂസ് ചെയ്യാം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഹോം മെയ്ഡായിട്ട് നമുക്ക് വലിയ കാശൊന്നല്ല, കാശൊന്നും മുടക്കാതെ തന്നെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് വെറും 2 സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് ഷീറ്റാണ്. കറക്റ്റ് ആയില്ലേ? ഫേസ് ഷീറ്റ്, ഫേസ് മാസ്ക് അല്ല, ഫേസ് ഷീറ്റാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും. അതായത് നമ്മൾ ഇന്ന് ചെയ്ത് നാളെ റിസൾട്ട്, മറ്റന്നാൾ റിസൾട്ട്, പിന്നെ വെയിലത്തിറങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഹോം റെമഡിയാണ് നമ്മൾ ചെയ്യുന്നത്. ഹോം റെമഡി ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് ഇന്ന് ചെയ്ത് ഇന്നൊരു ഗ്ലോ ഉണ്ട്, പക്ഷെ അതിനേക്കാളും ഗ്ലോ ആണ് കേട്ടോ പിറ്റേ ദിവസം നമ്മൾ ഫേസിൽ നോക്കുമ്പോൾ ഭയങ്കര ഗ്ലോ ആണ് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് നാളെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഇന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു നാളെ ആകുമ്പോഴത്തേക്കും ഒരു 100% ഗ്ലോ നമ്മളെ ഫേസിന് കിട്ടും. പക്ഷെ അത് ഇന്നും നമുക്ക് പോകാൻ കേട്ടോ, ഒരു 80% ഗ്ലോ ഇന്നും കിട്ടും. പക്ഷെ ഒരു 100% ഗ്ലോ പിറ്റേ ദിവസമായിരിക്കും കിട്ടുക. വേറെ 2 സാധനങ്ങൾ മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി എന്ന് വെച്ചാൽ കിടിലം, വെറും കിടിലം ആയിട്ടുള്ള ഒരു ഫേസ് ഷീറ്റാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കിനി വീഡിയോയിലൂടെ പോവാം. പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഞാൻ മുന്നേ ഒരു ടോക്കൺ ഓഫ് ലവിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, നമ്മുടെ ഗീവ് അവേയുടെ കാര്യം. അപ്പോൾ അതാരും മറക്കണ്ട. നമ്മൾ വീഡിയോസിന്, ഡെയിലി വീഡിയോസിന് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ അല്ല ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന കമൻസിലും പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സിനും നമ്മൾ പ്രൈസ് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, കണ്ടതിന് ശേഷം ലൈക്കും കമൻറ്റും ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ നിന്ന് നമ്മളൊരു വിന്നറിനെ തിരഞ്ഞെടുത്ത് പിറ്റേ വീഡിയോയിൽ നമ്മൾ ആ വിന്നറിനെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. അവർക്ക് നമ്മളൊരു ക്യാഷ് പ്രൈസും കൊടുക്കുന്നതായിരിക്കും. കാരണം ഒരു വീഡിയോ ഇടുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു വരുമാനം കിട്ടും. അതിലൊരു പങ്ക് ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും കൊടുക്കുന്നേ ഉള്ളൂ. അങ്ങനെ കണ്ടാൽ മതി, അതിനെ എൻ്റെ ഒരു ടോക്കൺ ഓഫ് ലവ് ആയിട്ട് കണ്ടാൽ മതി. അപ്പോൾ എല്ലാവരും ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ചാനലിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സൈഡിൽ കൊടുക്കാം. ആ ചാനലിലും നമ്മൾ പുതിയ ഗീവ് അവേ നടത്തുന്നുണ്ട്. അതിലും പോയി ലൈക്കും കമൻറ്റും ചെയ്യാം. അപ്പം ഇതിൽ വിന്നറായില്ലെങ്കിൽ അതിലെങ്കിലും എന്തായാലും വിന്നർ ആവാണ്ടിരിക്കില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലൂടെ പോവാം.
അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വേണ്ടുന്നത് ഒരു മുട്ട വേണം, അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കോഫി പൗഡർ വേണം. കോഫി പൗഡർ എന്ന് പറയുമ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുക കേട്ടോ. എനിക്ക് സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, കോൾഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഫേസ് ടിഷ്യൂ എടുത്തിട്ടുണ്ട്. ഇനി ഫേസ് ടിഷ്യൂ ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ടിഷ്യൂ പേപ്പറും എടുക്കാം. ഫേസ് ടിഷ്യൂ ആകുമ്പോൾ കുറച്ചും കൂടെ കട്ടിയായിരിക്കും. അപ്പം ഞാൻ എന്തായാലും ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ, നിങ്ങളുടെ മുഖത്ത് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. ഇനി ഇതിലോട്ട് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തും എടുക്കാം. പക്ഷേ ബീറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാലുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്ക് ടിഷ്യൂവിൽ വെക്കുമ്പോൾ കൺസിസ്റ്റൻസി ഒരുപാട് കിട്ടില്ല, അത് വേറൊരു രീതിയിലായിപ്പോൾ. കറക്റ്റ് കിട്ടാനായിട്ട് മിക്സിയിൽ ഒന്ന് കറക്കി എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ അത്യാവശ്യം നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ കിട്ടും. അപ്പോൾ ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. ഇതിലൊരു തുള്ളി വെള്ളമോ പാലോ ഒന്നും ചേർക്കരുത്. ഞാൻ പറയുന്നത് കൂടാതെ ഒരു വസ്തുവും ഇതിൽ ചേർക്കരുത്. അപ്പോൾ ഇതുപോലെ തന്നെ കട്ടിയിലെടുക്കാൻ നോക്കുക. യൂസ് ചെയ്യുന്ന സമയം മാത്രം മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക, അല്ലാതെ അടിച്ച് വെക്കരുത്, അതിൻ്റെ ആ ഒരു വെള്ളം വിട്ടുപോകും. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഫേസ് ടിഷ്യൂ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ മുഖം നന്നായിട്ട് കഴുകുക. കഴുകി തുടച്ചതിന് ശേഷം ഈ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ പാക്ക് ഉണ്ടല്ലോ, ആ ഒരു മുട്ടയും അതുപോലെ തന്നെ കോഫി പൗഡറും, അത് നന്നായിട്ട് ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക. കഴുത്തിലും വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ കഴുത്തിലിട്ട് കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ക്യാമറയിൽ നോക്കിക്കൊണ്ട് തന്നെ ഇങ്ങനെ ഇടുമ്പോൾ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കഴുത്തിലും കൂടെ ആകുമ്പോഴത്തേക്ക് എനിക്ക് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കയ്യിൽ ചെയ്യാം, കഴുത്തിൽ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ്. പുരികത്ത് പെടരുത് കേട്ടോ. പുരികത്ത് കൺപീലിയിൽ ഒന്നും പെടരുത്. ബാക്കി ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ മുഖത്ത് ആകെ ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം ഇത് നമ്മൾ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഒരു കോഫി മിക്സ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ടിഷ്യൂ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ വെക്കുക. ഇതുപോലെയല്ല, കുറച്ചും കൂടെ വൃത്തിക്ക് വെക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ പുറത്തൂടെ ഒന്നും കൂടെ നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുക. അത് പെട്ടെന്ന് തന്നെ അതങ്ങ് പിടിച്ചെടുത്തോളും. ഇത് കംപ്ലീറ്റ് ആയിട്ട് നന്നായിട്ട് ഉണങ്ങണം. ഉണങ്ങാനായിട്ട് ഞാനിപ്പോൾ നല്ല കട്ടിക്കാണ് ടിഷ്യൂ വെച്ച് 2 ലെയർ ടിഷ്യൂ വെച്ചു. അപ്പോൾ ഉണങ്ങാനായിട്ടൊരു 20 മിനിറ്റ് എടുക്കും. ഒറ്റ ലെയർ ടിഷ്യൂ ആണെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും.
പെട്ടു. എമ്മ കൊണ്ട് ഇതാര്?
അവസ്ഥ.
ഇതെനിക്ക് മാത്രമുള്ള കുഴപ്പമാണോന്നുണ്ടോ, ഞാൻ എന്ത് മുഖത്തിങ്ങനെയുള്ള ഇട്ടാലും ആരെങ്കിലും വന്ന് കോളിംഗ് ബെല്ലടിക്കും. ഇതിപ്പം എനിക്ക് വന്ന ഡെലിവറി ആയിരുന്നു കേട്ടോ. പയ്യൻ കണ്ട ഉടനെ അവ ഒന്ന് ചിരിച്ചു, പക്ഷെ ഞാൻ മൈൻഡ് ചെയ്തില്ല. പുള്ളി കൊണ്ട് തന്നിട്ട് പോയി.
പനിയായി. വീണ്ടും ബെല്ല. ഇനി ആര്?
അപ്പോൾ 20 മിനിറ്റിനുള്ളിൽ എനിക്ക് വന്ന കോളിംഗ് ബെല്ലുകളാണിത്. ഇത് പിന്നെ കുഴപ്പമില്ല. എന്റെ പ്രിയപ്പെട്ട ഭർത്താവ്, പുള്ളിക്ക് ഇത് നല്ല ശീലമുണ്ട്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പം അത്യാവശ്യം നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നല്ല ഡ്രൈ ആവണ്ട, ഒരു മുക്കാൽ ഭാഗമൊക്കെ ഡ്രൈ ആയാൽ മതി. ഇനി നമുക്ക് പതുക്കെ ഇതൊന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കാം. പെട്ടെന്ന് വലിച്ച് ഇളക്കിയെടുക്കരുത് കേട്ടോ. നമ്മളിത് ഇടുമ്പോഴും ഇളക്കിയെടുക്കുമ്പോഴും ഒക്കെ അതിന്റേതായൊരു രീതിയുണ്ട് നമുക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വലിച്ചെടുക്കരുത്, പതുക്കെ പതുക്കെ മാത്രം വലിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള രോമം ഉണ്ടല്ലോ, ഫേസിലുള്ള ഹെയേഴ്സ്, അത് വരും. ഈ വെളുത്ത വെളുത്ത രോമങ്ങൾ കാണുമല്ലോ, അത് വരും. അതുപോലെ ഈ മുഖക്കുരുവൊക്കെ വന്നിട്ട് ചെറിയൊരു തടുപ്പ് പോലെയൊക്കെ നിൽക്കുമല്ലോ, അത് കംപ്ലീറ്റ് ഇളകി ഇങ്ങ് വരും. അതുപോലെ പിന്നെന്താ, ഡ്രൈ ആയിട്ടുള്ള ഡെഡ് സ്കിന്നുകൾ കാണും നമ്മുടെ ഫേസിൽ, അതും കംപ്ലീറ്റ് ആയിട്ട് മാറും. അപ്പോൾ ഇങ്ങനെ പതുക്കെ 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 മാത്രം വലിച്ചെടുക്കുക. ഇത് പെട്ടെന്ന് ഇളകി വരും എന്ന് വെച്ച് വലിച്ച് ഇങ്ങ് ഇളക്കിയെടുക്കരുത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പതുക്കെ നമ്മളിപ്പോൾ ഇളക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും കേട്ടോ, ഭയങ്കര ഗ്ലോയാണ്. ആ ഇട്ട ഭാഗമൊക്കെ നല്ല കളറ് വയ്ക്കും. എന്നാൽ ഈ കളറ് വെക്കുക എന്ന് പറയുമ്പോൾ കാണുന്ന അല്ല കേൾക്കുന്നവർക്കെങ്കിലും കുറച്ച് ഇതാവും, എന്താ കളറ് കുറഞ്ഞവർക്ക് എന്തെങ്കിലും പ്രശ്നം, അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ സ്കിന്ന് ഏത് കളറാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് ബ്രൈറ്റായിട്ട് നല്ല ഗ്ലോ ആയിട്ടിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഞാനത് ജസ്റ്റ് സാധാരണ വെള്ളം വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ മുട്ടയുടെ മഞ്ഞ ചേർക്കുന്നതുകൊണ്ട് സ്മെല്ലുണ്ടോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം കോഫി പൗഡർ തേക്കുന്നതുകൊണ്ട് അങ്ങനത്തെ സ്മെല്ലും കാര്യങ്ങളും ഒന്നുമല്ല. കോഫി പൗഡർ ആയതുകൊണ്ട് തന്നെ ഇൻസ്റ്റൻറ്റ് ഗ്ലോയും ഒക്കെ കിട്ടുന്നുണ്ട്. മുട്ടയുടെ വെള്ളം ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഷൈനിങ് ആണ് ഫേസിൽ. ഭയങ്കര പ്രോട്ടീൻ അല്ലേ, ഒരു പ്രോട്ടീൻ ഫേഷ്യൽ ചെയ്തതുപോലെ ഇരിക്കും. അപ്പോൾ ഞാൻ നന്നായിട്ട് വൈപ്പ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നമ്മൾ ഒരു മേക്കപ്പോ ഒന്നും ചെയ്തിട്ടില്ല, ഇൻസ്റ്റൻറ്റ് ഗ്ലോ ആണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ എന്റെ വീഡിയോയിൽ ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഫേസ് ഭയങ്കരമായിട്ട് വെളുത്തിട്ട് പാറ എന്നൊരു കോൺസെപ്റ്റ് അല്ല. ഒരു മേക്കപ്പും ഒരു ഫൗണ്ടേഷനും ഒന്നും ഇട്ടില്ലെങ്കിലും നമ്മളെ ഫേസ് എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക. കാണുമ്പോൾ തന്നെ നല്ലൊരു എന്താ ഓക്കെ നല്ല ഹെൽത്തി എന്നുള്ളൊരു തോന്നൽ വരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു റിംഗ് ലൈറ്റ് ഓഫ് ചെയ്തിട്ടോ, റിംഗ് ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ ഉള്ള ഫേസാണിത്.
എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ ഈ ഒരു ഹോം റെമഡി എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ്. എന്തായാലും ഈ രണ്ട് ഐറ്റവും, അതായത് കോഫി പൗഡറും മുട്ടയും നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ ടിഷ്യൂ പേപ്പർ അതും ഉണ്ടാവും. അപ്പോൾ അത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ്. ഇനി റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും, അപ്പം നമുക്ക് നോക്കാം. റിസൾട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര ഉറപ്പിൽ ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് ഡെയിലി ഒന്നും ട്രൈ ചെയ്യരുത് കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ട്രൈ ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പിന്നെ പിഗ്മെൻറ്റേഷനും ഒക്കെ മാറി ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഫേസിൽ വരും. എന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച ഉടനെ തന്നെ വെളുത്തിട്ട് പാറും എന്നൊന്നും വിചാരിക്കരുത്. ഹോം റെമഡിയാണ്. പതുക്കെ പതുക്കെ നമുക്കത് എന്ന് വെച്ചാൽ റിസൾട്ട് കിട്ടും. പക്ഷേ ഇത് മുഖത്തിങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ അതൊരു റൊട്ടീനായിട്ട് നമ്മൾ ചെയ്യണം. അതായത് വീക്കിലി വൺസ്, പതുക്കെ പതുക്കെ അത് ഒരു മാസം കഴിയുമ്പോൾ 2 വീക്ക് ആകുമ്പോൾ ഒരു പ്രാവശ്യം, അങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയുള്ള ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ലേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരൂ.
അപ്പോൾ എന്തായാലും നമ്മുടെ കഴിഞ്ഞ ലാസ്റ്റ് ഇട്ട വീഡിയോ 29,000 വ്യൂസ് ഉണ്ട് കേട്ടോ. Thank you so much നിങ്ങളുടെ ഈ ഒരു വലിയ സപ്പോർട്ടിന്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് 426 കമൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മുടെ വിന്നറിനെ സെലക്ട് ചെയ്യുക. നമ്മളെ എല്ലാ വീഡിയോസിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാ വീഡിയോസിൽ നിന്നും ഒരു വിന്നറിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസിൽ നിന്നാണ് കേട്ടോ ഒരു വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ലിങ്ക് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ആ ഒരു വീഡിയോയുടെ ലിങ്ക് കോപ്പി ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഡയറക്റ്റ് വെബ്സൈറ്റിലിട്ടിട്ടാണ് നമ്മൾ ഒരു കമൻറ്റിന് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത്. അല്ലാതെ നമുക്ക് പ്രൈസ് കൊടുക്കാൻ പറ്റില്ല, കാരണം 425 പേരുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പാടായിരിക്കും. അപ്പം അതിനേക്കാളും ഏറ്റവും നല്ലത് ഇതിപ്പോൾ ജെനുവിനായിട്ട് നമുക്കൊരു റിപ്ലൈ കിട്ടുന്നതായിരിക്കും. നമുക്ക് എന്തായാലും നോക്കാം. അതുപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട ഫേസ് പാക്കും ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടി എന്നുള്ള റിവ്യൂ ഉണ്ടായിരുന്നു. ഫോട്ടോസ് ഷെയർ ചെയ്തിരുന്നു. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ ഇങ്ങനെ ഫോട്ടോസ് ഷെയർ ചെയ്യുന്നതിനും അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസിനൊക്കെ. ഇതും നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്, ഇൻസ്റ്റൻറ്റ് ഗ്ലോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ വിന്നറിനെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം നമ്മുടെ ആ ഒരു ഭാഗ്യവാനാണോ ഭാഗ്യവതിയാണോ നമുക്ക് ഈ ഒരു വീഡിയോയിൽ വരുന്നതെന്ന്. ഓക്കെ, നമുക്ക് ഒരു വിന്നറിനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് കാണിക്കാം. ആതിര വസന്തകുമാർ എന്നാണ് ഈ ഒരു വിന്നറിൻ്റെ പേര്. കൺഗ്രാറ്റുലേഷൻസ് ആതിര. അപ്പോൾ എന്തായാലും ആതിര ഇതേ മെയിൽ ഐഡിയിൽ നിന്ന് നമ്മുടെ സിംപ്ലി കേളി മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയക്കാം. ഞാൻ അതിലോട്ട് കാശ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും.
ഇനി നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. See you in another video. അസ്സലാമു അലൈക്കും.